നട്ടാപ്പറ രാവിലെ വല്യമ്മാക്ക് ലിഫ്റ്റും കൊടുത്ത് വല്യമ്മാനെ വല്യമ്മാന്റെ പെരേക്കാക്കി കൊടുത്തിട്ട് നമ്മൾ നേരെ പോണ സൈറ്റിക്കാണ്. അവിടെ എത്തിയപ്പോഴാണ് നിർന്തല്ല മേലെ സൂര്യൻ നിൽക്കുന്നത്. സൂര്യൻ അങ്ങനെ സാധാ നോക്കുമ്പോൾ ഒരു ചൊർക്ക് ചെയ്യാം. അപ്പൊ നമ്മളെ കണ്ണട വെച്ചിട്ട് നോക്കിയപ്പോഴാണ് ഈ മക്കളെ എജ്ജായി ചൊർക്കെന്ന് അറിയാം. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ഒരു ഫ്രെയിം കിട്ടി അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാന്നുള്ള നമ്മളൊരു സ്വഭാവം ആയതുകൊണ്ട് ഇങ്ങനത്തെ കുറെ ഫ്രെയിം ഫ്രെയിം നമുക്ക് കിട്ടും. അവൻ കഴിഞ്ഞ് മുനീറാക്ക സംഭാവന ചെയ്തൊരു സവനപ്പ് കുടിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്ത ഷൂട്ടിംഗ് അപാരതയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വല്യമ്മാക്ക് രാവിലെ തന്നെ ലിഫ്റ്റ് കൊടുത്തതിന്റെ ബർക്കത്തായിട്ടാണ് തോന്നുന്നത്. ഇന്നെല്ലാവരും സംഭാവനയിലായിരുന്നു. അത് കഴിഞ്ഞ് പപ്പുവിന്റെ സംഭാവന, അത് കഴിഞ്ഞ് മിഗ്ദാദാക്കന്റെ സംഭാവന, അങ്ങനെ സംഭാവനകളുടെ ഒരു നിറ തന്നെയായിരുന്നു ഇന്ന്. ആരെന്ത് തന്നാലും മോന്തി അങ്ങോട്ട് നിന്നുകാണ്ട് കുടിച്ചത്, ഇതേപോലെ അങ്ങോട്ട് ഇരുന്നുകാണ്ട് അങ്ങോട്ട് കുടിക്കണം. ഇതാണ് സിഹാബാക്ക കുണ്ടങ്കണ്ടത്തിൽ. ഇയാളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പച്ചപ്പാവാണ്, പക്ഷെ വീഡിയോ ഒക്കെ പെണ്ണ് എന്ത് ചെയ്തു തരും. അതുകൊണ്ട് ഇവരെ കാട്ടുന്നത് വീഡിയോ തട്ടിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ പ്രസരങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ബാധ ഇതാണ് ഇഷാമുന. ഇഷാമുന എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വന്തം ചങ്ങായിയാണ്. ഓന്റെ കുറച്ച് ചങ്ങായിമാര്, ഓന്റെ ചങ്ങായിമാരാണ് നമ്മളെ ചങ്ങായിമാര്. നമ്മളെ ചങ്ങായിമാരൊക്കെ കൂടി തിരൂര് trending ആക്കിയ ഒരു സാധനം ഒന്നൊന്നര മുതൽ വേണ്ടിയിട്ട് നമ്മൾ നേരെ പെരെ പോയി. ആ ഒന്നൊന്നര മുതൽ ആ പേര് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവില്ല എന്താ ഇപ്പം ഞാൻ അവിടുന്ന് വേങ്ങിക്കണം എന്നുള്ളത്. മക്കളെ എങ്ങളോട് പറയാനെന്നുണ്ടെങ്കിൽ കഴിച്ചോക്കിയിട്ട് സൂപ്പർ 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 എന്നല്ലാതെ വേറെ ഒന്നും അതിനെ കുറിച്ച് പറയാനില്ല. അപ്പൊ വാണ്ടിയർ അവിടെ പോയിട്ട് തിന്നോളി. അപ്പൊ ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.